ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ബാക്കി വന്ന ബിറ്റ് തുണികൾ കൊണ്ട് ഒരു കുഞ്ഞുടുപ്പ് തച്ചാലോ? ഇതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ വെട്ട് തുണികൾ ചേർത്ത് കണക്ട് ചെയ്ത് തയ്ക്കുക. കട്ടായിപ്പോയ പീസായാലും കുഴപ്പമില്ല, നമുക്ക് കൈക്കുഴിയൊക്കെ വെട്ടാൻ വേണ്ടി എടുക്കാം. കണ്ടോ, ഇത് ഫ്രണ്ട് പാർട്ടാണ്. അത് 3 തുണികൾ ചേർത്താണ് വെച്ചിരിക്കുന്നത്, ലെങ്ത് തികയാത്തതുകൊണ്ട്. പക്ഷേ നമ്മളത് അറിയാത്ത വിധത്തിൽ മൂന്നാമത്തെ ഒരു സ്ക്വയർ പീസ് വെച്ച് നമ്മളതിനെ കട്ട് ചെയ്ത് കണക്ട് ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പോൾ അത് നല്ലൊരു ഡിസൈനായിട്ട് വരും, കാണുന്നവർക്ക് അറിയാനും പറ്റത്തില്ല അത് വെട്ട് തുണിയാണെന്ന്. പിന്നെ കണ്ടോ, സൈഡിലുള്ള തുണിയിൽ ബട്ടൺ ഹോളൊക്കെ തയ്ക്കാൻ വേണ്ടി ഇതുപോലെ വേറൊരു തുണിയിൽ എക്സ്ട്രാ തുണി വെച്ച് തയ്ക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തയ്യൽ തുമ്പ് മാത്രമേ വെറുതെ വേസ്റ്റ് ആവത്തുള്ളൂ, ബാക്കി തുണിയും കൂടെ നമുക്ക് ഉടൽ വണ്ണത്തിന് വേണ്ടി എടുക്കാം. കണ്ടോ, ഇതുപോലെ തച്ചിട്ട് മടക്കി അടിയിലോട്ട് വെച്ച് അതിനെ വീണ്ടും തയ്ക്കണം. എന്നിട്ടിതിൽ ബട്ടണും ബട്ടൺ ഹോളും നമുക്ക് തയ്ക്കാം. കണ്ടോ, വീഡിയോയിൽ കാണുന്നത് പോലെ നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് മടക്കി വെച്ച് വേണം തയ്ക്കാൻ. ഇല്ലെങ്കിൽ ഈ തുണി പുറത്തുനിന്ന് നോക്കുമ്പം കാണാൻ പറ്റും. അത് കാണാത്ത വിധത്തിൽ മടക്കി രണ്ടറ്റത്തും തയ്ക്കണം. കണ്ടോ, ഇതുപോലെ തന്നെ ഞാൻ സൈഡിലുള്ള തയ്യൽ തുമ്പിന് വേണ്ടി വേറൊരു തുണി വെച്ച് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിലെ തയ്യൽ തുമ്പിന് വേണ്ടി അധികം തുണി വേസ്റ്റ് ആവത്തില്ല. കണ്ടോ, ഇങ്ങനെ ഞാൻ രണ്ട് സൈഡിലും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ കണ്ടോ, കഴുത്തും കൈക്കുഴിയും അളവിന് തുണി വെച്ച് ഇതുപോലെ വരച്ച് വെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ നല്ലതുപോലെ ഉള്ളിലോട്ട് മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഈ ഷോൾഡറും കൂടെ ജോയിൻ ചെയ്തെടുക്കണം, എന്നാലേ പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് സൈഡിലെ ഷേപ്പ് അനുസരിച്ച് കണ്ടോ, വീഡിയോ കാണുന്നത് പോലെ തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ടോപ്പ് റെഡിയാവും. ഇതിൻ്റെ കൂടെ ബട്ടണും ബട്ടൺ ഹോളും തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വേറെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, എളുപ്പത്തിൽ എങ്ങനെ തയ്ക്കാമെന്ന്. അത് കാണാത്തവർ കയറി കാണണേ. കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിരിക്കുന്നത് കണ്ടോ, ആ ഡിസൈൻ കണ്ടോ, നമുക്ക് കട്ട് ചെയ്ത് വെച്ച തുണിയാണെന്ന് പറയേയില്ല, അത്രയ്ക്ക് നീറ്റായിട്ട് നമുക്ക് വെട്ട് തുണിയിൽ നിന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ. Thanks for watching.